സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാത്രിയിൽ വരുണും രാധികയും കൂടി പുറത്തുനിന്ന് സംസാരിക്കുമായിരിക്കും. ഈ കാഴ്ച കാണുന്ന മുത്തശ്ശി യശോദേനെയും വിളിച്ച് ഈ കാഴ്ചകൾ കാണിച്ചു കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കണ്ട് യശോദ രാധികയോട് കനത്ത ദേഷ്യത്തിൽ നിൽക്കുമായിരിക്കും. ഈ സമയം വരുണിനെ പറഞ്ഞു വിട്ടതിന് ശേഷം രാധിക തിരികെ വീട്ടിലേക്ക് കയറുമ്പോഴായിരിക്കും അവിടെ നിന്നിരുന്ന അമ്മേനെയും മുത്തശ്ശീനെയും കാണുന്നത്. ഈ സമയം രാധിക പറയുന്നതൊന്നും കേൾക്കാൻ പോലും തയ്യാറാവാതെ യശോദ രാധികയോട് പൊട്ടിത്തെറിക്കുകയാണ്. രാധികയുടെ കാരണത്തിട്ടൊന്ന് പൊട്ടിക്കുവാണ്ടോ യശോദ. എന്നിട്ട് പറയുക, നീ ഞങ്ങളെ ചതിക്കുമായിരുന്നല്ലേ, പ്രിയങ്ക മോളുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് തന്നെ നീ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞ് രാധികയുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതി കുറേ വാക്കുകളൊക്കെ പറയുവാണ്. അങ്ങനെ അമ്മയുടെ വാക്കുകളൊക്കെ കേട്ട് രാധികയൊക്കെ തകർന്നിരിക്കുവാണ് കേട്ടോ. ഇനി എനിക്ക് നിന്നെ കാണണ്ട, നിന്റെ മുഖം പോലും എനിക്ക് കാണുന്നത് ഇഷ്ടമല്ല എന്നും പറഞ്ഞ് യശോദ റൂമിലേക്ക് പോകുവാണ്. ഈ സമയം അമ്മയുടെ ആ വാക്കുകളൊക്കെ കേട്ട് രാധിക മനസ്സ് തകർന്ന് റൂമിലിരിക്കുക. എനിക്കൊരവകാശമില്ല ഈ വീട്ടിൽ, ഇപ്പോൾ എൻ്റെ അമ്മക്ക് പോലും എന്നെ വേണ്ട, പിന്നെ ഇനി ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, ഇനി ഒരു നിമിഷം പോലും ആർക്കും ഭാരമായിട്ട് ഇവിടെ നിൽക്കാൻ പാടില്ല. അങ്ങനെ പറഞ്ഞ് ബാഗിലേക്ക് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് രാധിക വീട്ടിൽ നിന്ന് രാത്രി തന്നെ പടിയിറങ്ങുവാണ്. അങ്ങനെ രാധിക നേരെ ചെല്ലുന്നത് അമ്പലത്തിലേക്കായിരിക്കും കേട്ടോ. ഇതേസമയം അടുത്ത ദിവസം രാവിലെ യശോദ അവിടെയൊന്നും രാധികയെ കാണാതെ ടെൻഷനായിട്ട് എല്ലായിടത്തും അന്വേഷിക്കുക. മോളെ രാധികയെ എന്നും പറഞ്ഞ് റൂമിലും മുറ്റത്തുമൊക്കെ അന്വേഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ രാധിക വീട് വിട്ടിറങ്ങിയെന്ന് മനസ്സിലാക്കിയ യശോദ ഓടിച്ചെല്ലുന്നത് മുത്തശ്ശിയുടെ അരികിലേക്കായിരിക്കും. ഈ സമയം മുത്തശ്ശി റൂമിൽ ജപിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. അങ്ങനെ യശോദ രാധിക വീടിന് ഇവിടെയൊന്നും കാണുന്നില്ലെന്നും അവൾ മനസ്സ് തകർന്ന് വീട് വിട്ടിറങ്ങിയെന്നൊക്കെ മുത്തശ്ശി അറിയിക്കുവാണ്. ദേവേട്ടൻ അറിഞ്ഞാൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഞാൻ ദേവേട്ടനോട് എന്ത് പറയും എന്നും പറഞ്ഞ് യശോദ വല്ലാതെ ടെൻഷനോടെ കരഞ്ഞുകൊണ്ട് പറയുവാണ് കേട്ടോ. ആ സമയം മുത്തശ്ശി പറയണേ, തൽക്കാലം നീ ദേവനോട് ഇതൊന്നും പറയാൻ നിൽക്കണ്ട, അവനിപ്പോൾ അമ്പലത്തിലേക്ക് പുറപ്പെടാൻ പോകുക, അവൻ അമ്പലത്തിൽ പൊക്കോട്ടെ. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.